കഴുകാനായിട്ട് ഒന്നെങ്കിൽ സെർവൻ്റ് വരും, അല്ലെങ്കിൽ കന്യാസ്ത്രീമാർ വരും, അല്ലെങ്കിൽ ആരെങ്കിലും ഞാൻ കഴുകും. പക്ഷേ പട്ടം കിട്ടിയിട്ട് ഞാനും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തവണ ഈ പാത്രം ഞാൻ തന്നെ കഴുകിയിട്ടുള്ളത്. ചില സമയത്ത് മാത്രമേ വേറെ ആരെങ്കിലും കഴുകിയിട്ടുള്ളത്. ഇത് അച്ഛന്മാർക്കും മെത്രാന്മാർക്കും പാപ്പായ്ക്കും മാത്രമല്ല, നമ്മുടെ വീട്ടിൽ പോലും ഒരു ചായ തിളപ്പിക്കാൻ അറിയാത്ത, ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ അറിയാത്ത ഭർത്താക്കന്മാരുണ്ട് കുറച്ച് പേര്. പക്ഷേ ഭക്ഷണം കഴിഞ്ഞ് പാത്രം കഴുകേണ്ടത്, എച്ചിലെടുക്കേണ്ടത് സ്ത്രീയുടെ ജോലിയാണെന്നൊരു തെറ്റിദ്ധാരണ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഭക്ഷണം കഴിച്ചാൽ അവനവൻ്റെ പാത്രം അവരവർ കഴുകണം. ഇതൊരു സാമാന്യ രീതിയായി നമ്മുടെ നാട്ടിൽ കുടുംബങ്ങളിൽ വന്നാൽ ഒരു ചെറിയ തുടക്കമാവും. ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് ചുവടുവയ്പ്പുകൾ നടത്തിക്കൊണ്ട് വലിയ മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടാവും. നമ്മുടെ പെൺകുട്ടികൾ ഉപഭോഗ വസ്തുക്കളല്ല, അവകാശമുള്ള, ആത്മാർത്ഥതയുള്ള, കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിത്വമുള്ള സ്വതന്ത്ര വ്യക്തികളാണെന്ന് ആ ബോധ്യത്തോടുകൂടെ ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാൻ നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ ഒരുക്കണം. കാഴ്ച വസ്തുക്കളോ വിൽപ്പന ചരക്കുകളോ ആക്കി അവരെ മാറ്റാൻ പാടില്ല. ഈ പുതിയ കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ നാട് വളരട്ടെ. ഇന്ന് രാജിനി ചാണ്ടി ആൻറ്റി വന്നിട്ടുണ്ട് നമ്മുടെ ഒപ്പം. വളരെയേറെ തീക്ഷ്ണതയുള്ള ഒരു ആൻറ്റിയാണ്. 75 വയസ്സോടടുക്കുന്നു. എനിക്ക് കഴിഞ്ഞ 10-12 കൊല്ലമായിട്ട് ആൻറ്റി വളരെ നന്നായിട്ട് അറിയാം. സിനിമയിൽ വരുന്നതിന് മുമ്പേ അറിയാം. വളരെ ബോൾഡാണ്. ഒത്തിരി നാൾ ബോംബെയിൽ ജീവിച്ചു. അത് ഇടപെട്ടതൊക്കെ വലിയ വലിയ ആൾക്കാരുമായിട്ടുള്ളൊരു സമൂഹത്തിലായിരുന്നു. പക്ഷെ ഇവിടെ വരുമ്പോൾ പോലും ഒരു ജാടയില്ലാതെ എല്ലാവരോടും ഹായ് പറഞ്ഞ് എല്ലാവരെയും സന്തോഷിപ്പിച്ച് സ്വന്തം കാര്യം നന്നായിട്ട് നോക്കി എക്സസൈസ് ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കുന്നു. മറ്റുള്ളവർക്കും സന്തോഷം കൊടുക്കുന്നു. അപ്പം നമ്മൾ സന്തോഷിക്കണം. We need to spend time for ourselves. ഒരിക്കലും പല മാതാപിതാക്കളും സ്വന്തം കാര്യം ആലോചിക്കുന്ന പോലുമില്ല. കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി എരിഞ്ഞു തീരുകയാണ്. എരിഞ്ഞു തീർന്നോളൂ, പക്ഷേ മുഴുവൻ തീർക്കരുത്, കുറച്ച് നിങ്ങൾക്ക് വേണ്ടി വെക്കണം. മുത്തശ്ശിക്കഥ സിനിമയിൽ നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ പ്രതീക്ഷകൾ, ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കണം. അതിനുവേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, പണം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ഒരു മെസ്സേജ് ഉള്ളത് നമുക്കറിയാമല്ലോ. ആൻറ്റി സംസാരിക്കുമ്പോൾ അത് നമ്മളോട് പറയും. അതുകൊണ്ട് നമ്മൾ നമ്മളായിരിക്കുന്നത്, സ്ത്രീ ആയിരിക്കുന്നതിൽ അഭിമാനിച്ചുകൊണ്ട് കൂടുതൽ സ്നേഹാർദ്രമായൊരു ലോകത്തിന് വേണ്ടി നമ്മൾ ഒന്നിച്ചു നീങ്ങണം. നമ്മുടെ പുരുഷന്മാരൊക്കെ നമുക്ക് കൂട്ടിനുണ്ട്. ഇന്നത്തെ ഈ പരിപാടികൾക്കൊക്കെ ഇവിടുത്തെ പുരുഷന്മാർ, നിങ്ങളുടെ ഭർത്താക്കന്മാരും മക്കളും നമ്മുടെ ചേട്ടന്മാരും ഒക്കെ മുഴുവൻ സമയം റെഡിയാണ്. കാരണം നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അതുകൊണ്ട് ഇന്നത്തെ ദിനം മനോഹരമായിട്ട് നമുക്ക് വേണ്ടി ഒരുക്കിയത് ഈ ഇടവകയിൽ പ്രവർത്തിക്കുന്ന വിമൻ വെൽഫെയർ സർവീസസ് എന്ന സംഘടനയാണ്. അതിൻ്റെ ഭാരവാഹികളൊക്കെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നെട്ടോട്ടമാണ് ഈ പരിപാടിയൊക്കെ.